എങ്ങനെ?
ദീപിക.
ദീപിക.
അത് മറ്റേ മ്യൂസിക് കിട്ടും പറ.
ദീപിക എന്ന് പറയുന്ന ക്യാരക്ടറാണ് രാമത്തിലെ അപ്പോ ആ, ഹിന്ദി ഫിലിമിന്റെ പേരെന്താ?
These are the most common back to school scams. Know someone.
ഞാൻ ഹോളിവുഡ് പടമാണ്
ആ, ഹോളിവുഡ് ആണല്ലോ അല്ലേ? ഓ ശോ, ഹിന്ദി ആണല്ലോ, സോറി.
ഹിന്ദി അല്ല, ഭയങ്കര
ഹോളിവുഡ് പടത്തിൽ അഭിനയിച്ചു. അതിന്റെ റിലീസ്?
അത് സൺഡാൻസ് ഫിലിം ഫെസ്റ്റിവലിൽ പ്രിവ്യൂ ആയി കഴിഞ്ഞു. ഇനി അത് നെറ്റ്ഫ്ലിക്സിലോ ആമസോണിലോ വരും.
പേര് പറ പടം.
ഓ, doing it.
Ju
Doing it.
Do doing it.
അത് അവിടെ ബ്രുക്ലിൻ നയൻ നയൻ എന്ന് പറഞ്ഞ ഷോ കേട്ടിട്ടുണ്ടോ? അപ്പം അതിൻ്റെ അകത്ത് സ്റ്റെഫനി ബിയട്രിസ് എന്ന് പറഞ്ഞ കോപ്പുണ്ട്. പിന്നെ ലില്ലി സിംഗ് സൂപ്പർ വുമൺ കൊമീഡിയൻ ആണ്.
അതിൽ മാർഷൽ ആർട്സ് ഒക്കെ ആയിട്ടുള്ള ഭയങ്കര ഇതിലാണ് അതിന്റെ.
കളരി.
അവിടെ വേറെയാണ് ഫൈറ്റിന്റെ അല്ലേ? അതിൽ വേറെ ഫൈറ്റ്സ് സീൻസ് ഒക്കെ വേറെയാണ്.
യാ, ലൈക്ക് തെറാപ്പിസ്റ്റ്.
അതാരായിരുന്നു എന്റെ ഫൈറ്റ് മാസ്റ്ററൊക്കെ?
അവിടെ ഞങ്ങൾക്കൊരു സ്റ്റണ്ട് കോർഡിനേറ്റർ ഉണ്ടായിരുന്നു. അവിടുത്തെ തന്നെ ഒരു ഫീമെയിൽ സ്റ്റണ്ട് കോർഡിനേറ്റർ ആയിരുന്നു. യാ, ഷൂട്ട് കാനഡയിലാണ്.
ഇതെവിടെയായിരുന്നു ഷൂട്ടൊക്കെ? കാനഡയിൽ.
സുലൈമാന.
മലയാളത്തിലേക്ക് ഞങ്ങൾ വരണം എന്ന് ആഗ്രഹിക്കുന്നു വീണ്ടും അല്ലേ? ഏ
അതുണ്ട്, എന്തായാലും ഉണ്ട്.
വീട് എവിടെ?
ആ, വീട് കാനഡയിൽ തന്നെ. എൻ്റെ അമ്മയുടെ അച്ഛൻ്റെ വീട് പെരുമ്പാവൂരാണ്.
കാനഡ പെരുമ്പാവൂർ.
അതാണ് സംഭവം.